ഒരു വനിതാ സൗഹൃദ കൂട്ടായ്മയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന വനിതാ സംരംഭമാണ് പാടി അച്ചാറുകൾ. തനി നാടൻ രുചിയിൽ മായങ്ങളൊന്നുമില്ലാതെ നല്ല ഒന്നാന്തരം മാങ്ങ അച്ചാർ. ഒരു വർഷം മുമ്പ് വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം പാഴാക്കാതെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഈ കൂട്ടുകാരികളുടെ മനസ്സിൽ ഇങ്ങനെയൊരാശയം തോന്നിയത്. ഒപ്പം കുടുംബത്തിന്റെ സഹകരണം കൂടിയായപ്പോൾ പാടി അച്ചാർ വിപണിയിലെത്തി. മൊത്തമായും ചില്ലറയായും കച്ചവടമുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ അഞ്ചുപേർ ചേർന്ന് തന്നെയാണ് ചെയ്യുന്നത്. ഒപ്പം സഹായത്തിന് സനൂപ് എന്ന ചെറുപ്പക്കാരനുമുണ്ട്. സാധനങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് സനൂപാണ്. ഇവർ തന്നെ ഉണക്കിപ്പൊടിച്ചെടുക്കുന്ന മുളകും അച്ചാർ പൊടിയുമാണ് ഉപയോഗിക്കുന്നത്. മറ്റു കളറുകളോ മായം കലർന്ന പൊടികളോ ഇല്ല എന്നത് തന്നെയാണ് പാടി അച്ചാറിന്റെ പ്രത്യേകതയും ഗുണമേന്മയുടെ കാരണവും അത് തന്നെയാണ്. വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് സ്വയം തൊഴിലുകൾ കണ്ടെത്താൻ, സ്വയം പര്യാപ്തമാവാനും ഈ വനിതാ കൂട്ടായ്മ ഒരു പ്രചോദനമാവട്ടെ.
ഈ ഒരു സംരംഭം ആരംഭിച്ചത് എപ്പോഴാണ്?
ഒരു വർഷമായി നമ്മൾ ഇത് ആരംഭിച്ചിട്ട്.
ഒരു വർഷമായി. ഇങ്ങനെ തുടങ്ങാനുള്ള കാരണം?
കാരണമൊന്നുമില്ല, വെറുതെ വീട്ടിലിരിക്കുന്നു. അപ്പൊ നമ്മ ഇങ്ങനെ ഫ്രണ്ട്സുകളെല്ലാം കൂടി തീരുമാനിച്ചിട്ട് തുടങ്ങിയത്.
എത്ര ആൾക്കാരുണ്ട്?
അഞ്ചാളുണ്ട് ഇപ്പൊ.
അഞ്ചാളുണ്ട്.
ഏഴാളുണ്ടായിനി, രണ്ടാൾ ഒഴിഞ്ഞു പോയി, ഇപ്പൊ അഞ്ചാൾ.
എന്ന് നിങ്ങൾ അച്ചാറിന്റെ പേരെന്താണ്?
പാടി പാടി അച്ചാർ.
പാടി അച്ചാർ. എല്ലാ തരത്തിലെ അച്ചാറും ആക്കലുണ്ടോ?
ആ ഉണ്ട്, മാങ്ങ, നാരങ്ങ, നെല്ലിക്ക എല്ലാം ഉണ്ട്.
വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും അച്ചാർ ആക്കാറുണ്ടോ?
ഇല്ല, തുടങ്ങിയില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
മീനോ ബീഫ് അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല, വെജിറ്റബിൾ.
അങ്ങനെയൊന്നുമില്ല അല്ലേ? എല്ലാം വെജിറ്റബിൾ മാത്രം.
മുളക് കഴുകിയിട്ട് പൊടിച്ചിട്ട് നമ്മൾ തന്നെ പൊടിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മ ആക്കല്. പിന്നെ അച്ചാർ പൊടി കൂട്ടും. വേറൊന്നും കളറിനോ അങ്ങനത്തെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല ഇതിൽ.
ഇത് നിങ്ങളെ അച്ചാർ കൂട്ടിയിട്ടെന്ന അഭിപ്രായം എല്ലാവരും?
നല്ല അഭിപ്രായം തന്നെ പറയുന്നത്. പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങുന്നുണ്ട് ആള്. ഷോപ്പിലെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പയ്യന്നൂര്, തൃക്കരിപ്പൂര് ഭാഗത്തെല്ലാം ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഷോപ്പിലെല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾ അച്ചാർ ഉടച്ചാൽ നിങ്ങൾ അച്ചാറേ ചിലവാകുന്നില്ല, മറ്റേത് ചിലവാകുന്നില്ല. ഷോപ്പിൽ നിന്നെല്ലാം ഇപ്പൊ നമ്മളിങ്ങോട്ട് വിളിക്കുന്നുണ്ട് സാധനം ചോദിച്ചിട്ട്. ഇപ്പൊ ഓണത്തിൻ്റെതായതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്, സാധനത്തിന് ആൾ ചോദിക്കുന്നുണ്ട്.
എങ്ങനെ ദിവസവും എങ്ങനെ ആക്കി കൊണ്ട് കൊടുക്കലുണ്ടോ?
ദിവസവും ആക്കലില്ല, നമ്മൾ ആഴ്ചക്ക് ഒരു ദിവസം അങ്ങനെ ആക്കും. പിന്നെ ഓർഡർ ഒരു 25 കിലോ മാങ്ങ ആക്കും.
എത്ര എണ്ണം ആക്കും ഏകദേശം? 25 കിലോ മാങ്ങ ആക്കും അല്ലേ? ഇപ്പം നിങ്ങൾ അച്ചാറിൽ ഏതിനാ ഡിമാൻഡ്?
25 കിലോ
മാങ്ങ അച്ചാറിനോ നാരങ്ങ അച്ചാർ?
മാങ്ങ അച്ചാറിന് തന്നെ.
മാങ്ങ അച്ചാറിനോ അല്ലേ?
മാങ്ങ അച്ചാറിനാണ് കൂടുതൽ ഡിമാൻഡ്. ഇപ്പൊ നമ്മിപ്പൊ ആക്കുന്നതെന്ന് വെച്ചാല് ഈ സമയത്ത് ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് അപ്പാടന്നെ ഇപ്പൊ ഓണത്തിന്റെ എല്ലാം ഇതായതുകൊണ്ട് നല്ല കച്ചവടം ഉണ്ട്. ദൂരങ്ങളിലെല്ലാം കൊണ്ടുപോകുന്നുണ്ട് ഇപ്പം. പ്ലാത്തറ, കൊച്ചിയില്, തൃക്കരിപ്പൂര്, വെള്ളൂര് ആ ഭാഗത്തെല്ലാം ഉണ്ട്.
ഇത് ആരും കൊണ്ടോ ഇതിന് കൊണ്ട് കൊടുക്കാനോ അങ്ങനെയല്ലോ?
നമ്മളെന്നെ കൊണ്ടുപോകും. പിന്നെ നമ്മളെ ഭർത്താക്കന്മാരെല്ലാം സപ്പോർട്ടുണ്ട്.
കൊണ്ട് എങ്ങനെ ലാഭം തന്നെയല്ലേ?
ആ, മോശമില്ല. ഇപ്പൊ നമ്മ വെറുതെ ഇത്രയും കാലം വെറുതെ വീട്ടിലിരിക്കുന്നുണ്ടായിനി.
അല്ല, എല്ലാവരും എന്ത് സംരംഭം തുടങ്ങിയാലും നഷ്ടം നഷ്ടം എന്നാ പറയില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
ഇല്ല, അത്ര വലിയ നഷ്ടമില്ല. ഇല്ല ഇല്ല, നമുക്ക് അത്യാവശ്യം വെറുതെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന വെറുതെ ഒന്നും കിട്ടൂല. അപ്പൊ എന്ന് വെച്ചാൽ അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് ഭയങ്കര സന്തോഷം തന്നെ, തൃപ്തി തന്നെ അല്ലേ?
സന്തോഷം തന്നെ, സന്തോഷം.
ആ, അപ്പൊ നിങ്ങൾ അച്ചാർ വളരെ ഫേമസ് ആവട്ടെ, വലിയൊരു സംരംഭമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആയിക്കോട്ടെ. നന്ദി.